അതിനെ മനസാക്ഷി എന്ന ഒരു സാധനം വേണം, അതില്ലല്ലോ. എന്നാലല്ലേ സുഡാനിലെ മനുഷ്യനു വേണ്ടി സംസാരിക്കാൻ, അവിടെ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുന്ന, ക്രൂരമായി ബലാത്കാരത്തിന് ഇരകളാക്കപ്പെടുന്ന ആ മനുഷ്യർക്കു വേണ്ടി സംസാരിക്കാൻ എന്നാലല്ലേ ഇവർക്ക് പറ്റൂ. സുഡാനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ല. ശരി, സംസാരിക്കാൻ പറ്റുന്നവരെങ്കിലും അവരുടെ ആ വേദനകൾ പുറം ലോകത്തോട് പറയട്ടെ.
വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നൈജീരിയ സംസ്കാരങ്ങളും സമന്വയിക്കുന്ന വൈവിധ്യപൂർണമായ അന്യ ജനവിഭാഗമായിരുന്ന ആഫ്രിക്കൻ പാരമ്പര്യ ഗോത്ര സമൂഹങ്ങൾ അമ്പെ പരിഷ്കൃതരും ആധുനികമായ മാനുഷിക സംസ്കാരങ്ങളും തൊട്ടു തീണ്ടാത്തവരും നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിൽ ഭരണകൂടം അനാസ്ഥ തുടരുകയും.
ഭയങ്കര മ്യൂസിക്കും ശബ്ദവുമാണ്, അതുകൊണ്ട് അതെനിക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര മ്യൂസിക് ആയതുകൊണ്ടേ നമുക്കത് കേൾക്കാൻ തന്നെ പറ്റുന്നില്ല. പിന്നെയല്ലേ, വേറൊന്നുമല്ല, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുറച്ചു മാത്രം ഷെക്കൈന പോലെയുള്ള കുറച്ച് ന്യൂസുകളുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിലെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത്തരം വാർത്തകൾ പുറത്തുവിടില്ല. കാരണം അവർക്ക് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചെങ്കിലല്ലേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതുകൊണ്ട് അവരിൽ നിന്നും നമ്മൾ അത്തരം വാർത്തകളൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ സുഡാനിലെ വംശഹത്യയും മുസ്ലിങ്ങളുടെ മൗനവും എന്ന വിഷയത്തെ സംബന്ധിച്ച് വളരെ ഗഹനീയമായ ഒരു പ്രഭാഷണം മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായില്ല. പക്ഷേ ശ്രീ റഹ്മത്തുള്ള കാസിമി മൂത്തേടം കൃത്യമായിട്ട് ആ വിഷയത്തിലുള്ള തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു ജനതയായി മുസ്ലിം ലോകം അവശേഷിക്കുന്നു. ഇവരുടെ ഇതാണ് ഒരു കാരണം. ഈ കിതാബാണ്. ഈ കിതാബ് നിരോധിക്കാതെ ഇസ്ലാമിലെ സമാധാനമൊന്നും പൂത്തുലയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്, ഉണ്ടാകത്തില്ല. റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞത് വളരെ ശക്തമായിട്ടൊരു അഭിപ്രായം തന്നെയാണ്. കാരണം മുസ്ലിങ്ങളെക്കാൾ വലിയ ക്രൂരന്മാർ ഭൂമുഖത്തുണ്ടാവില്ല എന്നാ പറഞ്ഞത്. അതെ, അതൊരു യാഥാർത്ഥ്യമാണ്, ഒരു വലിയ യാഥാർത്ഥ്യം. എല്ലാവർക്കും അറിയാമെങ്കിലും അധികം ആളുകൾ ആരും പറയാത്ത ചില യാഥാർത്ഥ്യം.
സുഡാനെ സംബന്ധിച്ച് ആരും മിണ്ടുന്നില്ല. ഹമാസിനെ കുറിച്ച് പറയാനും ഒരു കഷ്ണം തുണിയാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിക്കാനും നമ്മുടെ നാട്ടിലെ സുഡാപ്പികൾക്കൊരു മടിയുമില്ല. പക്ഷേ സുഡാനിൽ കാഫിറുകളായ ഒരുപാട് സ്ത്രീകളും കുഞ്ഞുങ്ങളും കൊല ചെയ്യപ്പെടുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ക്രിസ്ത്യാനികളെ വരി വരിയായി വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം. അവരുടെയൊക്കെ പ്രായം ഒന്ന് നോക്കിക്കാ. കൊണ്ടുപോകുന്ന കണ്ടോ, തൊപ്പിയൊക്കെ ഇടിയിപ്പിച്ച്. റെനി ഇന്നലെ വന്നതുപോലെ ഒരുത്തൻ വന്നിട്ടുണ്ട്, ഇക്ബാൽ. അവന്റെ മെയിൽ ID എടുക്ക്. ഇന്നലെ വന്നവനെയും ഞാൻ NIAയുടെ അടുത്തേക്ക് വിട്ടിട്ടുണ്ട്. നിന്നെ എൻ്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ കൊല്ലുമെന്ന്. എടുക്ക് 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 എടുക്ക്, സ്ക്രീൻഷോട്ടും എടുക്കേ. ഇവൻ്റെയൊക്കെ തീവ്രവാദ പശ്ചാത്തലങ്ങളെ നമ്മൾ ഭയത്തോടു കൂടി തന്നെ കാണണം. ഇവനെയൊക്കെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുകയും വേണം. നാളെ എന്നെയൊക്കെ തെരഞ്ഞു പിടിച്ചു വന്ന് കൊല്ലത്തില്ല എന്ന് പറയാൻ പറ്റുമോ? എന്താ കാരണം? ഹമാസ് എന്ന ഭീകരന്മാരെ സംബന്ധിച്ച് തുറന്നു പറയുന്നു. ആ ഇക്ബാൽ എടുക്ക്. അവന്റെ ഭീഷണിയെ ആ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ. ഇക്ബാലിന്റെ മെയിൽ ID എടുക്കാനൊന്നും ഒരു പ്രയാസവുമില്ല. എത്ര പേരെ കൊന്ന് കക്കൂസ് കുഴിക്കകത്ത് താഴ്ത്തിയിട്ടുണ്ടാകുമെന്നറിയാമോ ഇവനൊക്കെ? ഇതല്ല, ഇതിൻ്റെ അപ്പുറവും ശരി. ഇവൻ്റെയൊക്കെ തീവ്രവാദ പശ്ചാത്തലങ്ങളും കൊലപാതക ശ്രമങ്ങളും എത്രമാത്രം ഉണ്ടാകുമെന്നറിയാമോ? ഇവനൊക്കെ ഇന്ത്യക്കാരാണോ എന്ന് തന്നെ അറിയില്ല. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിൽ നിന്നുമൊക്കെ ഇവിടെ വന്ന് കുടിയേറി താമസിച്ചിട്ട് ഇവിടെ തീവ്രവാദം വളർത്തുന്നവനാണോ അല്ലേ എന്ന് എങ്ങനെ പറയും? ഇന്നലെ ഒരുത്തനെ പറഞ്ഞ് ഞാൻ NIAക്ക് വിട്ടിട്ടുണ്ട്. ഇക്ബാൽ നോക്കിക്കോ, ഈ സുഡാനിലെ കുറേ ക്രിസ്ത്യാനികളെ വരി വരിയായിട്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. ആ നടന്നു പോകുന്ന മനുഷ്യന്മാരൊക്കെ 70-80 വയസ്സ് കഴിഞ്ഞവരാണ്. നോക്കിക്കോ.
എന്നിട്ട് അവൻ നിന്ന് ഭയങ്കരമായിട്ട് നിന്നൊരു റിവ്യൂ കൊടുക്കുകയാണ് കേട്ടോ. ഇവരുടെയൊക്കെ ഇവരെയൊക്കെ ശരിക്കും പീഡിപ്പിച്ച് അവരുടെയൊക്കെ വസ്ത്രത്തിലൊക്കെ മുഴുവനും ചോരക്കറകളാ. എന്നിട്ട് കണ്ടോ, ഈ മനുഷ്യനൊക്കെ എത്ര വയസ്സുണ്ടാകുമെന്ന് ആലോചിച്ച്. ഇവനൊക്കെ തന്തയും തള്ളയും ഒക്കെ ഉണ്ടാകുമോ വീട്ടില്? എന്നിട്ട് എത്ര വയസ്സുണ്ട് ആ പയ്യനെ നോക്കിക്കേ. ഒരു 19-18 വയസ്സുള്ള ഒരു പയ്യനാണ്. എന്നിട്ട് ഇവരെയൊക്കെ കൊല്ലാൻ കൊണ്ടുപോകുന്നതിന്റെ ആഹ്ലാദം, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാ ധർമ്മസമരം ചെയ്തിരിക്കുന്നു, അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. ഇക്ബാലെ, നീ ഇനിയും ഇറങ്ങിപ്പോയിട്ടും കാര്യമൊന്നുമില്ല മോനെ. നിന്റെയൊക്കെ പശ്ചാത്തലം മുഴുവനും തോണ്ടിയെടുക്കും കേട്ടോ. നിനക്ക് എന്നെയല്ലേ കൊല്ലേണ്ടത്? പോരെ പോരെ, നിനക്കൊക്കെ എത്ര ക്രിമിനൽ കേസുകളുണ്ടടാ. നിന്റെയൊക്കെ തന്ത എത്ര പേരെ കൊന്നിട്ടുണ്ടടാ. എത്രയൊക്കെ ആളുകളെ നീയൊക്കെ കൊന്ന് നിന്റെയൊക്കെ വീട്ടിന്റെ അടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ടാകും. ഭീകരവാദികളും തീവ്രവാദികളും ലോകത്തിന്റെ എവിടെ ചെന്നാലും ശരി അവരത് തന്നെ ചെയ്യും. അവന്റെ മുമ്പിൽ ഞാനുണ്ടെങ്കിൽ അവൻ എന്നെ വെട്ടിക്കൊല്ലുമെന്ന് ഇന്നലെയും ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു, വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. ഇവരുടെയൊക്കെ ആ ഉള്ളിലുള്ളത് കണ്ടോ? തരാതരം അവസരോചിതമായി ഇവരുടെ ഉള്ളിലുള്ള ആ ഭീകരതയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണാതെ മതത്തിന്റെ കണ്ണട ഉപയോഗിച്ച് കണ്ട് മനുഷ്യനെ ഇങ്ങനെ കൊന്നും കൊല വിളിച്ചും നടക്കുന്ന ഈ വിഭാഗത്തോട് സമരസപ്പെടാൻ, അവരെ പിന്തുണയ്ക്കാൻ സാധിക്കുന്ന ഈ വൃത്തികെട്ട വർഗത്തിന്റെ സമാധാന കോണമെന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ മതത്തെ ഒന്ന് വിമർശിച്ചു നോക്ക്. നിങ്ങൾ ഹമാസിനെ ഒന്ന് വിമർശിച്ചു നോക്ക്, ഇസ്രയേലിനെ ഒന്ന് പിന്തുണച്ചു നോക്ക്. ലോകത്ത് നടക്കുന്ന സകലമാന ഭീകരവാദങ്ങൾക്കും തീവ്രവാദങ്ങൾക്കും കൊള്ളയ്ക്കും കൊലപാതകത്തിനും കാരണം ഇവരാണ് എന്ന യാഥാർത്ഥ്യം ഒന്ന് തുറന്നു പറഞ്ഞു നോക്ക്. നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന മാനവികതയുള്ള മനുഷ്യത്വമുള്ള കൂട്ടുകാർ നാളെ നിങ്ങളെ എന്ത് പറയുമെന്ന് അപ്പ കാണാം.